നമസ്കാരം. ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന മലയാളി സംവിധായകൻ പ്രിയദർശന്റെ വീട്ടിലെ വിശേഷങ്ങൾ എപ്പോഴും പ്രേക്ഷകർ ഹൃദയത്തോട് ചേർത്ത് വെക്കാറുണ്ട്. പ്രിയദർശന്റെ നടി ലിസിയുടെ മകൾ കല്യാണി കൂടി സിനിമാ മേഖലയിലേക്ക് എത്തിയതോടെ പ്രേക്ഷകർക്ക് ആ കുടുംബത്തോടുള്ള അടുപ്പവും വർദ്ധിച്ചു. പ്രിയദർശനും ലിസിയും നിയമപരമായി പിരിഞ്ഞെങ്കിലും ഇരുവരും തങ്ങളുടെ സ്വകാര്യതയ്ക്ക് നൽകുന്ന വിലയും സമൂഹമാധ്യമങ്ങളിലെ പക്വതയും ഇടപെടലുകളുമൊക്കെ ശ്രദ്ധേയം തന്നെയാണ്. മക്കളുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഇരുവരും ഒന്നിച്ച് വരാറുമുണ്ട്. കല്യാണിയാകട്ടെ തെന്നിന്ത്യയിൽ അതിവേഗം വളരുന്ന ഒരു നടിയാണ്. ചെറിയ കാലയളവിനുള്ളിൽ നിരവധി ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമാകാൻ കല്യാണിക്ക് കഴിഞ്ഞു. മലയാളത്തിലും മുൻനിര താരങ്ങൾക്കൊപ്പം അഭിനയിക്കാനും ലഭിച്ച അവസരങ്ങൾ മികവുറ്റതാക്കാനും കല്യാണിക്ക് കഴിഞ്ഞു. അതേസമയം കല്യാണിയുടെ സഹോദരൻ സിദ്ധാർത്ഥ് സമൂഹമാധ്യമങ്ങളിൽ നിന്നെല്ലാം വിട്ടുനിന്ന് സ്വസ്ഥമായൊരു കുടുംബജീവിതം നയിക്കുകയാണ്. ഇപ്പോഴിതാ മക്കൾക്കും മരുമകൾക്കും ഒപ്പമുള്ള പ്രിയദർശന്റെ ചിത്രമാണ് സമൂഹമാധ്യമങ്ങളിലെ പുതിയ ചർച്ചാ വിഷയം. കല്യാണിയുടെ 32-ാം പിറന്നാൾ ആഘോഷത്തോടനുബന്ധിച്ചാണ് പ്രിയദർശൻ ചിത്രം സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചത്. ചെന്നൈയിൽ കുടുംബത്തോടൊപ്പമായിരുന്നു കല്യാണിയുടെ ലളിതമായ പിറന്നാൾ ആഘോഷം. കല്യാണിയുടെ പിറന്നാൾ ആഘോഷത്തിൽ നിന്നും ഒരു നിമിഷമെന്നാണ് പ്രിയദർശൻ അടിക്കുറിപ്പായി കുറിച്ചത്. കേക്കിന് മുന്നിലിരിക്കുന്ന കല്യാണിയെയും സമീപത്തായി സഹോദരൻ സിദ്ധാർത്ഥിനെയും ഭാര്യ വിദേശിയുമായ മെർലിനെയും കാണാം. അതേസമയം സിദ്ധാർത്ഥിന്റെ മകന്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെയാണ് എല്ലാവരും ശ്രദ്ധിച്ചത്. ഇതുവരെ കാണാത്ത ഒരാളെ കണ്ടതിന്റെ കൗതുകം പലരും പങ്കുവച്ചു. പ്രിയദർശൻ അപ്പൂപ്പനായോ അറിഞ്ഞില്ലല്ലോ എന്നാണ് പലരും കമന്റുകളിലൂടെ ചോദിക്കുന്നത്. അതേസമയം ഫോട്ടോയിൽ ലിസിയുടെ അഭാവവും ശ്രദ്ധിക്കപ്പെട്ടു. ലിസി എന്താ വരാത്തെ, കുടുംബചിത്രത്തിൽ ലിസിയുടെ ഒരു കുറവ്, അതൊരു വലിയ കുറവ് തന്നെയാണ് എന്ന് പോകുന്നു കമന്റുകൾ. 2023-ലായിരുന്നു സിദ്ധാർത്ഥിന്റെയും മെർലിന്റെയും വിവാഹം. അമേരിക്കൻ പൗരയും വിഷ്വൽ എഫക്ട് പ്രൊഡ്യൂസറുമാണ് മെർലിൻ. ചെന്നൈയിൽ ഫ്ളാറ്റിൽ വളരെ സ്വകാര്യമായി നടന്ന ചടങ്ങിൽ പ്രിയദർശനും ലിസിയും കല്യാണത്തിനുൾപ്പെടെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമായി 10-ഓളം പേർ മാത്രമാണ് അന്ന് വിവാഹത്തിൽ പങ്കെടുത്തത്.